ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാമോ? മീൻകറി. ഇനി കുറച്ച് ദിവസത്തേക്ക് മീനെല്ലാം കിട്ടാൻ പാടായിരിക്കുന്നുണ്ട്. 2 ദിവസത്തേക്കുള്ള മീൻ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കണ്ടിച്ചേരി വൃത്തിയാക്കി എടുക്കാം. മീൻകറി കിട്ടിയില്ലേ മുഖം വീർപ്പിക്കുന്ന രണ്ടുപേരും ഇവിടെ ഉണ്ട്. ഒരു ക്ലൂ തരാം, രണ്ടുപേർക്കും മീശയുണ്ട്. അപ്പോൾ കണ്ടെയ്നറൊക്കെ കരക്കടിഞ്ഞ് കൂടിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇന്നലെ ഞാൻ മീനെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ചാള കിട്ടിയിട്ടുണ്ട്, കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കക്കയാണ്, നല്ല വട്ടക്കക്കയാണ് കേട്ടോ. ഇതാ ഇതിങ്ങനെ കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഇത് ഇന്നലെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ചാള നമുക്ക് ഇന്നിപ്പോൾ പുളിയും മുളകും കറി വെക്കാം, കൊഞ്ച് നമുക്ക് നാളെ വറുത്തരച്ച് വെക്കാം. പിന്നെ കക്ക നാളെ രാവിലെ നമുക്ക് ചോറിൻ്റെ കൂടെ അവർക്ക് തോരനാക്കി കൊടുത്തു വിടാം കേട്ടോ, അല്ലെങ്കിൽ പൊരിച്ചു കൊടുത്തു വിടാം. അപ്പോൾ മീനെല്ലാം കണ്ടിച്ചെരുവി എടുത്തിട്ടുണ്ടേ. ചാളയാണ് നമുക്കിത് അരപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഇത് ഞാൻ പുളിമുളകാണ് ഇന്ന് വെക്കുന്നത് കേട്ടോ. കാരണം ചാള പുളിമുളക് വെച്ചാലേ കൊള്ളാം. പുളിമുളകാണ് വെക്കുന്നതെങ്കിൽ ഒരു ഇത്തിരി ഞാൻ തേങ്ങ അരച്ചു കൊടുക്കും, കാരണം ഇവിടെ കറി തോനെ വേണം കേട്ടോ. അപ്പം ആദ്യം ഞാൻ കടു വറുത്തിട്ട് തക്കാളി ഇട്ട് വാട്ടും. പിന്നെ കൊച്ചുള്ളി, ഒത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നന്നായിട്ട് അരച്ച് ചേർത്ത് കൊടുക്കും. അതിന് ശേഷം ഒരു ഉമ്മണി തേങ്ങ എടുത്തിട്ട് നല്ല മഷി പോലെ അരച്ച് ഇതിലങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പം അരപ്പ് കാണും, അതിനാണ് ഒരു ഉമ്മണി തേങ്ങ അരക്കുന്നത്. അപ്പം ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് തിളക്കിയിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഈ കറി ഞാൻ വൈകുന്നേരം രാത്രിയാണ് സാധാരണ ഇവിടെ കറി വയ്ക്കുന്നത്. അപ്പം രാവിലെ ഗിരീഷിനും ആദുവിനും മിഥുവിനും എല്ലാം ചോറ് കൊണ്ടുപോകുമ്പോൾ ഇതും കൂടി വറ്റിച്ച് കൊടുത്തു വിടും കേട്ടോ. അതേപോലെ അപ്പം ചാള ഇന്നത്തേക്ക് കറിയായിട്ടുണ്ട്. പിന്നെ ദാ കൊഞ്ച് ഇതാ കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൊഞ്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. നാളെ ഇത് വറുത്തരച്ച് നമുക്ക് വെക്കാം. ഇത് നാളെ ഞാൻ രാത്രിയാണ് വെക്കുന്നത്. അപ്പം മറ്റന്നാ അവർക്ക് ചോറൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ഇതാ കക്കയും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നാളെ രാവിലെ പൊരിക്കുകയും തോരൻ വെക്കുകയും ചെയ്യും. എന്നിട്ട് അവർക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തു വിടും കേട്ടോ. ഇത് എൻ്റെ അനിയത്തിയുടെ വീട്ടിൻ്റെ അടുത്തു നിന്നാണ് കിട്ടുന്നത്. അവൾ മേടിച്ച് വെച്ചേക്കും. അവൾക്ക് മേടിച്ച് വെക്കുമ്പോൾ എനിക്കൂടി മേടിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇവിടെ കൊണ്ടുവരത്തില്ല. അപ്പോൾ അതും കണ്ടിച്ചെടി വൃത്തിയാക്കി. ഇത് രണ്ടും നമുക്ക് ഫ്രിഡ്ജിലോട്ടങ്ങ് വയ്ക്കാം. ഇതിപ്പോൾ കറിയായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് അടച്ചിട്ട് കൊടുക്കാമേ. അപ്പോൾ ഷിപ്പ് മറിഞ്ഞതും കണ്ടെയ്നർ അടിഞ്ഞു കൂടുന്നതാണ് അന്താരാഷ്ട്ര പ്രശ്നം ഇപ്പോഴത്തെ. പക്ഷേ നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം മീൻകറി ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ മീനൊക്കെ നേരത്തെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം 2 ദിവസത്തേക്ക് സന്തോഷമുണ്ട്. ഇവിടെ ഗിരീഷനും ആദൂനും മീൻകറി നിർബന്ധമായിട്ട് വേണം കേട്ടോ. വേറെ ഒറ്റ കറിയില്ലെങ്കിലും അവർക്ക് ഒരു കുഴപ്പമില്ല. ഇതാ നമ്മുടെ ചാളക്കുട്ടം കിടന്ന് തിളച്ച് മറിയണ കണ്ടോ. നല്ല നെയ്യൊക്കെ അരികത്തൊക്കെ പിടിച്ച് വറ്റി കിടക്കണ കണ്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ കറി. അപ്പം ഇതിവിടെ കിടന്ന് വെന്ത് വറ്റട്ടെ. എനിക്ക് തോന്നുന്നു ഇവിടെ മാത്രമല്ല മിക്ക വീടുകളിലും ആണുങ്ങൾക്ക് മീൻകറി വേണം അല്ലേ? നമുക്കായാലും ഇത്തിരി മീൻകറി ഉണ്ടെങ്കിൽ അത്ര നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നോക്കട്ടെ.
നല്ല അടിപൊളി കറി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.